കാട്ടാന ഭീഷണി ഒഴിയാതെ ഉപ്പുതറ കണ്ണമ്പടിയിലെ കർഷകർ. ജനവാസ മേഖലയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന കാട്ടാന ആക്രമണത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് കർഷകർക്കുണ്ടായിരിക്കുന്നത്. മഴ ആരംഭിച്ചതോടെ കാട്ടാനകൾ കൂട്ടത്തോടെ ജനവാസ മേഖലയിലെത്തുന്നതും പതിവായി. പ്രദേശത്തെ വൈദ്യുതി വേലികൾ പ്രവർത്തനരഹിതമായതാണ് കർഷകർക്ക് തിരിച്ചടിയായി മാറിയത്.
ആദിവാസി മേഖലയായ കണ്ണമ്പടിയിലും പരിസര പ്രദേശങ്ങളിലും ഇന്നലെ രാത്രിയിലുണ്ടായ കാട്ടാനകളുടെ ആക്രമണത്തിൽ കർഷകർക്ക് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്തിലെ മുത്തമ്പടി, വന്മാവ്, കിഴുകാനം എന്നിവിടങ്ങളിലാണ് കാട്ടാനകൾ കൂട്ടത്തോടെ എത്തി വൻതോതിൽ കൃഷിനാശമുണ്ടാക്കിയത്. ഏലം, തെങ്ങ്, വാഴ, മറ്റു ദേഹണ്ഡങ്ങളും ആനക്കൂട്ടം ചവിട്ടിമെതിച്ചു. രാത്രിയിൽ കൃഷിയിടത്തിലെത്തിയ ആനകൾ മണിക്കൂറുകളോളം ചെലവഴിച്ചാണ് മടങ്ങിയത്.
വന്ന് ഇന്നലെ പറമ്പിൽ കയറി പേടിച്ചിട്ട് കിടക്കാം. ഈ പിള്ളേരെയും കൊണ്ട് ഞങ്ങളിവിടെ കിടക്കുന്നതല്ലേ, റോഡ് സൈഡല്ലേ, എന്നാ ചെയ്യാൻ പറ്റും? ഫോറസ്റ്റുകാരോട് പറഞ്ഞിട്ട് അവർ അത് ഇത് ചെയ്യാന്ന് പറഞ്ഞാലും ഒന്നും ചെയ്തില്ല.
ശക്തമായ മഴ പെയ്തുകൊണ്ടിരുന്നതിനാൽ ആനകൾ എത്തിയ വിവരം വീട്ടുകാർ ആരും അറിഞ്ഞില്ല. നേരം വെളുത്തപ്പോഴാണ് ആനയെത്തിയ വിവരം വീട്ടുകാർ അറിയുന്നത്. ആനയെത്തിയാൽ പടക്കം പൊട്ടിച്ച് ആനകളെ തുരത്തുവാൻ വനം വകുപ്പ് അധികൃതർ കർഷകർക്ക് നൽകിയിരുന്ന പടക്കം പൊട്ടിക്കുവാനോ ആനകളെ തുരത്തുവാനോ ഇതുമൂലം ആയതുമില്ല. വിവരം അറിയിച്ചതിനെ തുടർന്ന് കാഞ്ചിയാർ റേഞ്ചിന് കീഴിൽ വരുന്ന കാക്കത്തോട് ഫോറസ്റ്റ് സെക്ഷനിലെ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് മടങ്ങുകയായിരുന്നു. മക്കനാനിക്കൽ രാജപ്പൻ, നെല്ലിക്കൽ ബിജു, ഒറ്റപ്ലാക്കൽ സന്തോഷ്, പുന്നയ്ക്കൽ സിബി, പുത്തൂർ ജോസ്, പുലിക്കുഴിയിൽ ടോമി, പുലിക്കുഴിയിൽ കുഞ്ഞുമോൻ, മംഗലത്തിൽ അനീഷ്, നെല്ലിമൂട്ടിൽ ലീലാമ്മ, നെല്ലിമൂട്ടിൽ മോഹനൻ, കരിമ്പിക്കൽ പങ്കജാക്ഷി, കരിമ്പിക്കൽ ബിജു, വേലിക്കൽ തങ്കപ്പൻ, വേലിക്കൽ സജി എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് ആന നാശം വിതച്ചത്.
സർക്കാരോ അല്ലെങ്കിൽ വനം വകുപ്പോ അതിനെക്കുറിച്ച് യാതൊന്നും അന്വേഷിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആനയുണ്ട്.
വന്യമൃഗങ്ങൾ കൃഷിയിടത്തിൽ പ്രവേശിക്കാതിരിക്കുവാൻ മുമ്പ് വനം വകുപ്പ് സ്ഥാപിച്ചിട്ടുള്ള സോളാർ വേലികൾ മുഴുവനും തകർന്നു കിടക്കുകയാണ്. മുമ്പ് സമാന രീതിയിൽ കാട്ടാന ആക്രമണം ഉണ്ടായപ്പോഴും ഫോറസ്റ്റ് അധികൃതർ എത്തി കർഷകരോട് ഓൺലൈൻ അപേക്ഷ നൽകുവാൻ പറയുകയും അപേക്ഷ നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും കർഷകർ ആരോപിക്കുന്നു. കടുത്ത വരൾച്ചയെ തുടർന്ന് ദുരിതത്തിലായ കർഷകർക്ക് കാട്ടാനയുടെ ആക്രമണം മറ്റൊരു ആഘാതം കൂടിയായിരിക്കുകയാണ്. Idukki vision news, Upputhara.